ഒരു കുടുംബത്തിൽ ഉള്ളൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഭർത്താവിൻ്റെ umma uppa എന്നുള്ളവർ. ഇപ്പോൾ ജോലിക്കാരിയായ ഒരു സ്ത്രീ വീട്ടിൽ നിന്നും നേരത്തെ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഏഹ്, വീട്ടിലുള്ള ഭർത്താവിൻ്റെ ഉമ്മ ചെയ്യേണ്ട പല പണികളും അതിലൊരു സഹായം ചെയ്തു കൊടുക്കാൻ കഴിയാതെയായിരിക്കും രാവിലെ നേരത്തെ ഇറങ്ങേണ്ടി വരുന്നത്. അപ്പം അതിലൊരുള്ള ഒരു കുറ്റബോധം സ്വാഭാവികമായിട്ടും പല സ്ത്രീകളിലും ഉണ്ടാവാറുണ്ട്. യഥാർത്ഥത്തിൽ ആ, ഇത്തരമൊരു ഘട്ടത്തിൽ ഒരു സ്ത്രീ അനുവർത്തിക്കേണ്ട ഒരു നിലപാട് എന്താണ്? യഥാർത്ഥത്തിൽ തൻ്റെ ജോലിയുടെ അവസ്ഥകൾ ആ, ഭർത്താവിൻ്റെ ഉമ്മക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ തിരിച്ചുമുള്ള ഒരു സഹകരണം, ഇതിലുള്ള നമ്മൾ സ്വീകരിക്കേണ്ട ഒരു നിലപാട് എന്താണ്?
അന്നേരം ഈ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് ഭർത്താവിൻ്റെ മാതാപിതാക്കളാണെങ്കിലും സ്വന്തം മാതാപിതാക്കളാണെങ്കിലും എല്ലാം നമ്മളവർക്ക് കൂടുതൽ പണം നൽകുക, അവർക്ക് കൂടുതൽ സേവനം ചെയ്യുക, അവരോട് കൂടുതൽ സഹകരിക്കുക എന്നതിലൊക്കെ ഉപരി നമ്മൾ അവരെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും മാതാപിതാക്കൾ എന്ന നിലക്കുള്ള സ്ഥാനവും പരിഗണനയും എല്ലാം അവർക്ക് നൽകുന്നു എന്ന ഒരു സന്തോഷം അവർ സൃഷ്ടിക്കാൻ കഴിയുന്ന പെരുമാറ്റങ്ങളിലാണ് യഥാർത്ഥത്തിൽ മക്കളുടെ വിജയമെന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പോൾ നോക്കൂ, നിങ്ങൾ നമുക്ക് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഒരു ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് പേരിൽ ആരുടെയെങ്കിലും ഒരു ഉമ്മ കൂടെയുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോണ സമയത്ത് തങ്ങളുടെ കുട്ടികളെ നോക്കാനും വീടിൻ്റെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനും ആ ഉമ്മ വളരെ പ്രയോജനകരമാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ ലക്ഷങ്ങൾ കൊടുത്തൊരു വേലക്കാരിയെ വെച്ചാലും ആ ഉമ്മ ചെയ്യുന്ന ദൗത്യം ചെയ്യാൻ പറ്റൂല. മാത്രമല്ല, ഈ സ്വന്തം ഉമ്മയുടെ അസാന്നിധ്യത്തെ പരിഹരിക്കാനും ഈ വല്യമ്മക്ക് എന്ത് ചെയ്യും, പറ്റിയെന്ന് വരും.
സാധിക്കും. തീർച്ചയായിട്ടും
പക്ഷേ ആ ഉമ്മ ഈ വീട്ടിലിങ്ങനെ താമസിക്കുമ്പോൾ ആ ഉമ്മക്ക് തോന്നുക, ഇവരൊരു വേലക്കാരിൻ്റെ പോസ്റ്റിലാണ് എന്നെ കാണുന്നത് എന്നെങ്ങാനും ആ ഉമ്മയ്ക്ക് തോന്നിയാൽ ആ തോന്നലാണ് ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായിട്ടും.
അത് വരാതിരിക്കുന്നിടത്ത്, അത് അത് മനസ്സിൽ തോന്നിപ്പിക്കാതിരിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ ഈ മരുമകളുടെ വിജയം. അതെങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റു പത്ത് മണിക്ക് അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വൈകുന്നേരം വരെ ഉമ്മ ചെയ്യേണ്ടി വരുന്ന ജോലികളെ അഡ്വാൻസായി ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഉമ്മക്ക് ഭക്ഷണം വേണം.
അതെ,
അപ്പോൾ ആ ഭക്ഷണം നേരത്തെ തന്നെ എന്ത് ചെയ്ത് പാചകം ചെയ്തു. ഉമ്മക്ക് ഈ ഒരു ഉപ്പേരി പറ്റില്ല, ഈ ഒരു കറി പറ്റില്ല, അപ്പോൾ എന്ത് ചെയ്യുക, അതും കൂടെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഉമ്മ എന്ന് പറയുമ്പോൾ, അങ്ങനെ അവരതിനൊരു ഒരുക്കം ഒരുങ്ങുമ്പോൾ ഉമ്മ എന്ത് ചെയ്യും, നിർബന്ധപൂർവ്വം കൈക്ക് പിടിക്കും എന്ന് പറയും. മോൾ എന്തിനാണ് ഈ സമയത്ത് ഇതൊക്കെ ചെയ്യേണ്ടത്, എനിക്ക് ആ സമയത്ത് വേണ്ട ഭക്ഷണം എനിക്കപ്പം ഉണ്ടാക്കാൻ, ഞാൻ ഇവിടെ ഫ്രീ ആയിട്ടിരിക്കല്ലേ, എനിക്കത് അങ്ങനെയൊക്കെ ഉമ്മ നിർബന്ധം പറഞ്ഞാലും ഒരു ദിവസമെങ്കിലും അങ്ങനെ ചെയ്ത് ഉമ്മയെ തൽക്കാലം തടുത്ത് നിർത്തി അങ്ങനെ ചെയ്ത് പോകുമ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ഒരു സൗകര്യമായി കാണുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഉമ്മ വീട്ടിലുണ്ട് വിചാരിക്കാം, എന്നാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഒരു അയൽപക്കത്തുള്ള ഒരു സ്ത്രീയോട് ഒരു പാർട്ട് ടൈമായിട്ട് വീട്ടിൽ വരാൻ വേണ്ടി പറയണം.
ഉമ്മ കുട്ടീനെ നോക്കാണ്ട്, ഉമ്മ എല്ലാ ജോലിക്കുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ജോലി ഭാരങ്ങളുള്ള ചില കാര്യങ്ങൾ അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ഉമ്മ ജോലിയൊന്നും ചെയ്യണ്ട, അതൊക്കെ അവർ വന്ന് ചെയ്തോളും, എന്താ വെച്ചാൽ നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഉമ്മ തന്നെ ഈ വേലക്കാരിയെ പിരിച്ചുവിടും.
അതെ,
നമ്മളെപ്പോഴും ഉണ്ടാവേണ്ട നമ്മുടെ മനോഭാവമാണ്. കാരണം മാതാപിതാക്കളെക്കുറിച്ച് ഇസ്ലാം പറയുന്ന കാര്യങ്ങൾ വബിൽ വാലിദൈനി ഇഹ്സാനൻ, മാതാപിതാക്കൾക്ക് എന്ത് ചെയ്യണം? നന്മ ചെയ്യണം, മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തണം. റിളൽ വാലിദൈൻ, മാതാപിതാക്കളുടെ തൃപ്തി. ഈ പ്രയോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് അവരെ മാനസികമായി സന്തോഷിപ്പിക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ വിജയം.
അതെ,
ഇവിടെ ഇന്ന് നമ്മുടെ വീടുകളിൽ അങ്ങനെയല്ല. എന്ത്, എനിക്ക് ഇനി ജോലി ഉള്ളതല്ലേ, ഉമ്മ അതൊന്ന് കണ്ടറിയണ്ടേ, ഉമ്മ അതൊന്ന് മനസ്സിലാക്കണ്ടേ, ഉമ്മ എന്താണത് പറയാത്തത്, ഞാൻ എന്തൊക്കെ എന്തൊക്കെ കഷ്ടപ്പാട്, ഇങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. സ്വാഭാവികമായും അവരെ നമ്മുടെ പെരുമാറ്റത്തിലൂടെയും നമ്മുടെ ആത്മാർത്ഥമായ അർപ്പണബോധത്തിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും മാതാപിതാക്കളെ സംതൃപ്തിപ്പെടുത്താനും അവരെ സഹകരിപ്പിക്കാനും നമുക്ക് വേണ്ട ആനുകൂല്യങ്ങൾ അവർ സ്വമേധയാ തരുന്ന ഒരവസ്ഥയിലേക്ക് പെരുമാറ്റങ്ങളിലൂടെ വിജയിക്കാൻ മരുമക്കൾക്കും മക്കൾക്കും സാധിക്കുക എന്നുള്ളതാണ് അവിടുത്തെ വിജയം.
തീർച്ചയായിട്ടും പരസ്പരമുള്ളൊരു ഷെയറിംഗ് ആണ്.
ആ അതെ
പിന്നെ ജോലി ഭാരത്തെക്കുറിച്ചുള്ളൊരു ഷെയറിങ് വളരെ പ്രധാനമാണ് ഈ വിഷയത്തിൽ.
അതെ അതെ അതെ.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.